ഒരു കിലോ നൂറ്റി എൺപതോ
ഇത്ര കിലോ എന്താ പറഞ്ഞേ?
നാല് രണ്ട് കിലോ അര
നൂറ്റി എൺപത്.
ഒരു ഒറ്റ ആയിട്ടുണ്ടാവില്ല.
കിലോ അല്ലേ?
അവരെ കോല് മാത്രമല്ല, ഈ കോല്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമസ്കാരം. റിഫാസ് മീഡിയ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് എൻ്റെ രണ്ട് മൂന്ന് കൂട്ടുകാരോട് കൂടെ രണ്ടത്താണിക്കടുത്തുള്ള നാഡിബലം മിഠായി വിൽക്കുന്ന ഷോപ്പിലാണ്. എല്ലാവരും ഇങ്ങനെ യൂട്യൂബിലൊക്കെ കേൾക്കാറുണ്ട് നാഡിബലം എന്ന ഒരു മിഠായി കുറിച്ചിട്ട്. അപ്പോൾ കോഴിക്കോട് ഭാഗത്തുനിന്ന് ഞാനും ഹൈദർ സാഹിബും ദലീൽ ഉസ്താദും ദലീലും കൂടിയിട്ട് വരുമ്പോൾ അവിടെ കയറി വിലയൊക്കെ ചോദിച്ച് നൂറ്റി എൺപത് രൂപയാണ്. അപ്പോൾ ഞങ്ങൾ അര കിലോ വെച്ചിട്ട് രണ്ട് കിലോ ഞങ്ങൾ വാങ്ങിയത്. ഈ നാഡീബലം എന്ന് പറയുന്നത് സത്യത്തിൽ അത് നാഡീബലം എന്നല്ല അതിൻ്റെ പേര്, നാണി ബെല്ലം എന്നാണ് അവർ പറഞ്ഞത്. ഇതൊരു ശർക്കരയാണിത്. തേങ്ങ, ഉള്ളി, ശർക്കര ഒക്കെ വെച്ചുണ്ടാക്കുന്ന എല്ലാവർക്കും കഴി കഴിക്കാൻ പറ്റുന്ന ഒരു കെമിക്കലില്ലാത്ത ഒരു മിഠായി എന്നാണ് ഇതിനെക്കുറിച്ച് പറഞ്ഞത്. നൂറ്റി എൺപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഏതായാലും കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള ഒരു മിഠായിയാണ്. ഒരിക്കൽ കഴിച്ചാൽ വീണ്ടും കഴിക്കാൻ തോന്നുന്ന ഒരു മിഠായി കൂടി. നല്ല സെയിലാണ് അവിടെ, എപ്പോഴും തിരക്കുണ്ട്. ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ രണ്ട് നാല് കസ്റ്റമർ അവിടെ ഉണ്ട്. പിന്നീട് ഇങ്ങനെ കസ്റ്റമർ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. എനിക്ക് നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളോടൊരു ചെറിയ അഭ്യർത്ഥന ഉണ്ട്. നമ്മുടെ വീഡിയോ കാണുന്ന കൂടുതൽ ആളുകളും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. നിങ്ങളുടെ സബ്സ്ക്രൈബ് നമുക്കൊരു സഹായവും ഉപകാരമൊക്കെ ആയി തീരുന്നത് കൊണ്ട് തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank you for watching.